ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു വെയിറ്റ് വേണ്ടേ? രണ്ട് രണ്ട് ഈച്ച രണ്ട് ഈച്ചാളി കപ്പയായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കൊരു ചീത്ത പേരിലിടും.
അല്ല, എന്നാലും ഒരു ഫോട്ടോ അല്ലേ? അത് കുഴപ്പമില്ല, നമ്മള് കർഷകരല്ലേ, കുഴപ്പമില്ല.
എന്താണ് എത്താ എങ്ങനെ. എന്നാലും ശരി നിന്നാളാ.
നിക്കു നിക്കു നിക്കു.
അതിഷ്ടായി.
കഷ്ണാക്കാൻ തുടങ്ങിയില്ലേ? ചാടിപ്പോയോ?
എഴുതി വെച്ചതാ.
ആഹാ, ഓക്കെ, ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഒരാളും കൂടി കപ്പ പറിക്കാൻ പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഓക്കെ, കപ്പ പറിക്കാൻ പോവാ അല്ലേ?
അതൊക്കെയാണ്.
കപ്പ പറിക്കാം.
ഓക്കെ, നടക്കട്ടെ.
കപ്പയിൽ എത്രത്തോളം കിട്ടും അറിയില്ല, ഒന്ന് ശ്രമിച്ചു നോക്കാം.
അതെ,
നോക്കാം,
കിട്ടിയാ കിട്ടി, ചിലപ്പോൾ പാളും കേട്ടോ.
കിട്ടിയാ കിട്ടി. കെ കെ പി പി അന്ന് പറിച്ചതേ
വഴുതനങ്ങ കുട്ടി ഉണ്ടല്ലോ ഇവിടെ.
അതെ, ആ അയ്യോ,
അത് പോണ വഴിക്ക് പറിക്കാം. നിന്റെ അവസരം ഇന്ന് വരും. ഓക്കെ.
ഇതിൻ്റെ ഹൈറ്റ് നോക്കി ഉണ്ണി, ഇത് അവിടെ എത്തി.
എന്താ
അതങ്ങനെ അല്ല, അവനെ അവിടെ എത്തി പറയാം.
മുളിയനുറുമ്പുണ്ട്. ആ
മണ്ണ് ഇളകിയതുകൊണ്ടേ, മഴ പെയ്തതുകൊണ്ട്.
വേഗം കിട്ടും. എല്ലാം ഇങ്ങോട്ട് പിടിച്ചപ്പം പോരാ, ഇങ്ങോട്ട് പിടിക്കട്ടെ.
ഞാൻ വരണോ?
വേണ്ട വേണ്ട, പോരാ.
വേണ്ടി വരും. ആ ആ ആ
പൊട്ടിയാ
നോക്കാം നമുക്ക്. അതിന് കൈക്കോട്ടൊക്കെ ഇല്ലേ? പിടിച്ചോളൂ.
പാളിയോ?
ആ ഇല്ല, പാളിയിട്ടൊന്നുമില്ല.
കുഴപ്പമില്ലല്ലേ, നമുക്ക് തിന്നാനുള്ളതുണ്ട്.
അത്യാവശ്യം നമ്മളുണ്ട്.
ആ
അങ്ങോട്ടുണ്ട്, നല്ല സ്ഥലം, നല്ല സ്ഥലത്ത്
ഇങ്ങോട്ടേക്ക് വെച്ചോളൂ, ഞാൻ പിടിക്കാം. ഇത് മതിയാവില്ലേ?
ഇത് മതി. വേണേ ഒന്നും കൂടി മേടിക്കണോ ബാബേ?
മതി, ഇതുപോരെ.
ഏ ഇത് മതി, ഇത് മതി.
ഒന്നും കൂടി
ഒരു വൺ ടൈമിൽ ഇത് മതി കേട്ടോ.
ശരി, കുറച്ച് അതിൻ്റെ തണ്ട് അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് എപ്പോൾ കുഴിച്ചിടാനാ?
ഏത് കപ്പേൻ്റെ അല്ലേ?
അവിടെ ആ ഒരു കോർണറിൽ.
ആ, അത് നമ്മൾ സമയം പോലെ
അല്ല, പൊട്ടിയിട്ടുണ്ടോ നോക്കൂ. പൊട്ടിയിട്ട് തോന്നുന്നു.
പൊട്ടാനില്ല, വഴിയില്ല.
അവിടെ അങ്ങനെ പൊട്ടിയ പോലെ തോന്നി എനിക്കൊരു കഷ്ണമൊക്കെ.
പൊട്ടിയോ? മാന്തി നോക്കണോ?
മാന്ത്രി മാന്തി വെക്കാം. എന്താ അവിടെ കൈക്കോട്ടുണ്ടല്ലോ. ഇല്ലെന്നാ എൻ്റെ പക്ഷം.
ഓക്കെ, മാന്തി നോക്കാം. പൊട്ടിയിട്ടുണ്ടാവില്ല.
ആയി കത്തിയതാട്ടോ.
ഇനി അത് അവിടെ പേരയ്ക്ക പേരയ്ക്ക പേരയ്ക്ക
ഇല്ല ബാബേ കേട്ടോ,
ഇല്ല,
ഇല്ല. നല്ല മണ്ണല്ലേ.
ചെറുതാണ് പക്ഷേ ഓക്കെയാണ്, നമുക്കുള്ളതുണ്ട്. ഫോട്ടോ
ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു വെയിറ്റ് വേണ്ടേ? രണ്ട് രണ്ട് ഈച്ച രണ്ട് ഈച്ചാളി കപ്പയായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കൊരു ചീത്ത പേരിലിടും.
അല്ല, എന്നാലും ഒരു ഫോട്ടോ അല്ലേ? അത് കുഴപ്പമില്ല, നമ്മള് കർഷകരല്ലേ, കുഴപ്പമില്ല.
എന്താണ് എത്താ എങ്ങനെ. എന്നാലും ശരി നിന്നാളാ.
നിക്കു നിക്കു നിക്കു,
അതിഷ്ടായി.
വേണേ രണ്ടെണ്ണം കൂടെ വെക്കാം. ഒന്ന്
ഒന്നും കൂടെ പറിച്ചാലോ?
ചിരിക്കല്ലോ.
ഒന്നും കൂടെ പറിച്ചാലോ ഉണ്ണി?
ഇനിയും പറിക്കണോ?
ഒന്ന് വേണമെന്ന് പറിച്ചേക്കാം മമ്മി.
ആ എന്നാ പറിച്ചോളൂ,
പക്ഷെ അത് ഒന്നും കൂടി പറിച്ചു കഴിഞ്ഞാൽ കൂടുന്നുള്ള ഉറപ്പാണ്.
അത് കുഴപ്പമില്ല, കേട് വരില്ലല്ലോ.
ഇത് രണ്ടു ദിവസം കഴിഞ്ഞാലേ കേട് വരും. ബാ ഞാൻ ബാ
ആ നമുക്ക് തിന്നാം. എന്നാ അമ്മയും ചെല്ലു.
ഞാൻ ഒരു ഇതാണ് പ്രോത്സാഹനം.
ബാ ഞാൻ ഇവിടെ വെക്കാം, കുട്ടി ഇവിടെ
എളുപ്പമുള്ള സ്ഥലത്ത് പോയിട്ടേ നിൽക്കല്ലേ.
ഇല്ല
അത് അച്ഛൻ തന്നെ പറിക്കേണ്ടി വരും.
ഇത് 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 ഒരു ലൈനിൽ ഇങ്ങനെ പോട്ടെ.
ഞാൻ വരാം. അത് പൊട്ടിയിട്ടുണ്ട്.
അത് പൊട്ടയോ? അത് പൊട്ടിയില്ല. നല്ല സംഭവം കേട്ടോ.
ആ അത് കുഴപ്പം.
പൊട്ടിയിട്ടില്ല, തലപ്പ് പൊട്ടിച്ച് പൊട്ടിയതാ.
അല്ല,
ആ അത് ഇങ്ങ ഇങ്ങോട്ട് തന്നോളൂ.
അതാ തല പൊട്ടിയതാ. ആ കൈക്കോട്ടും കൊടുക്കും, ആ കൈക്കോട്ടും കൊടുക്കും.
എന്നാ മാന്തിക്കോളൂ.
ആ തല പൊട്ടിയിട്ടേ ഉള്ളൂ. ആ കിഴങ്ങിൻ്റെ ഉണ്ണിക്കുട്ടാ, നിൻ്റെ കാലിൻ്റെ അവിടേക്കുള്ള തല ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ട്.
ആ ആ ഈ ഭാഗത്തല്ലേ?
ആ അതേ ഉള്ളൂ.
ഓക്കെ.
നോക്കാം,
ഉണ്ടോ?
കിട്ടിയില്ല,
ഇതിൽ പോകുന്നുണ്ടാവും.
ഉണ്ട്, സാധനം അടിയിലുണ്ട്. അത് കണ്ട് ചെറിയൊരു കഷ്ണം അടിയിൽ പോയിട്ടുണ്ട്, നോക്കൂ.
പോയിട്ടുണ്ടല്ലേ.
ഇതില് ഇതില് പോയിണ്ടാവും. എന്താ ഈ മണ്ണില് മണ്ണില് ആ മണ്ണ് ഇങ്ങോട്ട് നീക്കിയാലേ പോയിണ്ടാവും.
ഇത് ഇതിലോ ഇതൊന്നും
അതെനിക്ക്
രണ്ടാളും ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലാണ്. ചാടിപ്പോയി ചാടിപ്പോയി. ഓക്കെ, അപ്പോൾ ഇതെന്താ ചെയ്യാൻ പോകുന്നെന്ന്?
നല്ല വറവിട്ടിട്ട് പുഴുങ്ങിയിട്ട്
ഇത് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് വറവിടും.
ആ ചെറുതായിട്ട് കഷ് ചെറിയ കഷ്ണാക്കും.
വറവിടാൻ പോവാ.
എന്നിട്ട് അതിന്
ഉണക്കമുളകും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടെ കടുക് പൊട്ടിച്ചിട്ട്
കരിവേപ്പില അല്പം കടുകും എന്നിട്ട്
ഓക്കെ,
വറവിലേക്കിടും.
വറവിട്ടിട്ട് നല്ല ടേസ്റ്റാണ്.
കട്ടൻ ചായ.
കട്ടൻ ചായ അതെ കോമ്പിനേഷൻ.
നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടി കട്ടിങ് ആക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കഷ്ണാക്കാൻ തുടങ്ങിയില്ലേ? റെഡി പോയോ? ഓക്കെ, പിന്നെ ഇതിൻ്റെ ബാക്കി പ്രോസസ്സുകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് കാണാം.
എന്ന് വെച്ചാൽ കട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. അതിൻ്റെ വല്ല പോയ്സൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി.
അത് പിണറായി അല്ല, അത് വേറെ ആളാ പറ്റി ചെയ്യാൻ പോകുന്നത്.
ഇത് കുക്കറിലിട്ട് വേവിക്കും.
ഓക്കെ,
ഒരു കഷ്ണം അതിൽ അങ്ങനെ വീണിക്കാം.
ഏത് കട്ട് ചെയ്തിട്ടില്ലേ?
അത് കട്ട് ചെയ്യാൻ മറന്നുപോയി.
ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇതിനെ വേവിക്കുന്നുണ്ട്. എത്ര വിസിലുണ്ട്?
ഒരു രണ്ട് വിസിൽ.
രണ്ട് വിസിലോ? രണ്ട് വിസിൽ അങ്കിപ്പെട്ടാവുമോ?
ഇല്ല, രണ്ട് വിസിൽ വേണം.
ഓർ സൂർ? ഓക്കെ ഓക്കെ, പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാവൂലേ ഇത്?
ആ അല്ലേ, പിന്നെ കപ്പ എല്ലാവരും വേവിക്കണല്ലേ.
എന്നാലും ഞങ്ങൾ കാണിക്കും. ഓക്കെ, നെക്സ്റ്റ് ചൂടാവണം അല്ലേ?
ചൂടാവട്ടെ. ചൂടായതിന് ശേഷം കടുകിടും. കരിവേപ്പിലൊക്കെ കഴുകി വെച്ചതാണ്.
ഇന്നെന്തൊക്കെയാ? വെളുത്തുള്ളി വറ്റൽമുളകും അല്ലേ?
വെളുത്തുള്ളി വറ്റൽമുളകും.
കടുക് എവിടെ?
കടുകിതാ.
ആ, എടുത്തു വെച്ചിട്ടുണ്ടല്ലേ ഭരണിയിൽ. ഒന്ന് തുറക്കും നോക്കട്ടെ. ഓക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ പറഞ്ഞു.
ഇത് ചുക്കുവെള്ള.
ആ, അത് ചുക്കുവെള്ളം.
ഓക്കെ ഓക്കെ, ഇത് ചൂടാവട്ടെ. ഓക്കെ, കടുകിടാൻ പോവുകയാണ്. എണ്ണ ചൂടായി എന്നാണ് പറയുന്നത്.
ഒരു സ്പൂൺ കടുക്.
ഓക്കെ, ഒരു സ്പൂൺ കടുകിട്ടു.
ഇനി അത് പൊട്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി ഇടും.
ഇത് പൊട്ടണം അല്ലേ?
വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ കളർ വരണം, അപ്പോഴാണ് ടേസ്റ്റ് വരിക.
ഓക്കെ ഓക്കെ, വെളുത്തുള്ളി ആയി. കൈ അതാ
കണ്ണിലേക്ക് തെറിക്കണം.
കണ്ണിലേക്കില്ലേ, മൊബൈലിലേക്ക് തെറിക്കുന്നുണ്ട്, കയ്യിലേക്കൊക്കെ. But it's okay.